The Journalistലേക്ക്. ഇസ്രായേലിനെതിരെ അതിശക്തമായൊരു പോരാട്ടമുഖം തുറക്കുമെന്ന് Iran ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്മായിൽ ഹനിയയെ Iran ഇൽ വെച്ച് കൊലപ്പെടുത്തിയതിന് ശക്തമായ മറുപടി എന്തായാലും നൽകുമെന്ന് Iran അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് പിന്നാലെ Iran മറ്റൊരു നിർണായകമായ നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും അതുപോലെ തന്നെ ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിനെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു സംയുക്ത ആക്രമണം ഇസ്രായേലിലെ തുറമുഖ നഗരത്തേക്ക് നടത്തുക എന്നുള്ളതാണത്. അതിൻ്റെ ഭാഗമായി എയ്ലാത്ത് തുറമുഖത്തിലേക്ക് നിരവധി ഡ്രോണുകളും റോക്കറ്റുകളും ഈ സംയുക്ത ഗ്രൂപ്പ് വിക്ഷേപിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതിൻ്റെ ചില സ്ക്രീൻഷോട്ടുകൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. അതായത് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ ആധികാരികമായി തന്നെ ഈ വാർത്ത കൊടുക്കുകയാണ്. അവർ പറയുന്നത് ഇസ്രായേലിനെതിരെ സംയുക്തമായൊരു ആക്രമണത്തിനാണ് Iran ആദ്യഘട്ടത്തിൽ പദ്ധതിയിടുന്നത് എന്നാണ്. അതായത് ഒരു വശത്ത് ISRAEL അടിയന്തര യോഗം ചേരുന്നു, നിരവധി മന്ത്രിസഭാ യോഗങ്ങൾ ചേരുന്നു, അമേരിക്കയുമായി അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസുമായി നേരിട്ട് കൂടിയാലോചനകൾ നടത്തുന്നു. ഏത് വിധത്തിലായിരിക്കും Iran ന്റെ ആക്രമണം എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഇസ്രായേലിന് വലിയ രൂപമൊന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് പല വിധത്തിലുള്ള ആക്രമണ രീതികളുമായി Iran സജ്ജമാകുന്നു എന്ന പുതിയ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഒരു തരത്തിലും ആക്രമിക്കാതിരിക്കില്ല, എന്തായാലും ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് Iran ഇന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച അതേ സമയത്തു തന്നെയാണ് ഇസ്രായേലിലെ എയ്ലാത്ത് തുറമുഖം ലക്ഷ്യമിട്ടുകൊണ്ട് ഡ്രോണുകളും റോക്കറ്റുകളും ഈ സംയുക്ത സേന അയച്ചത് എന്നാണ് റിപ്പോർട്ട്. അതായത് യമനിലെ ഹൂത്തികൾ ചെങ്കടൽ കേന്ദ്രീകരിച്ച് ഇപ്പോൾ നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒരു കപ്പലിന് നേരെ നാല് വ്യത്യസ്ത തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുകയും ആ കപ്പലിന് കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു ഹൂത്തികൾ എന്ന അന്താരാഷ്ട്ര റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയാകട്ടെ പതിനഞ്ചിലധികം എയർ സ്ട്രൈക്കുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ വടക്കൻ ഇസ്രായേലിലേക്ക് തുടർച്ചയായി നടത്തിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു സംയുക്ത സേന എന്ന നിലയിൽ ഇറാഖിൽ നിന്നുള്ള ഗ്രൂപ്പും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഹൂത്തികളും ചേർന്നുകൊണ്ട് Iran ഉമായി കൈകോർത്തുകൊണ്ട് സംയുക്തമായി ഇസ്രായേലിലെ പ്രധാനപ്പെട്ട തുറമുഖ നഗരം ലക്ഷ്യമാക്കി ഒരു ടെസ്റ്റ് ഡോസ് എന്ന നിലയിൽ ഈ വിധത്തിലുള്ള ഒരു ആക്രമണം നടത്തി എന്നും റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് ഒരു വലിയ യുദ്ധം എന്നത് ആസന്നമായിരിക്കുന്നു, അല്ലെങ്കിൽ ആ യുദ്ധം എന്നത് നടക്കാതെ പോകില്ല എന്ന ഭയപ്പെടുത്തുന്ന സത്യമാണ് Iran ഇലൂടെ വെളിച്ചത്ത് വരുന്നത്. ഒറ്റക്കെട്ടായ കൂടുതൽ ദൗത്യങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് ഈ സംയുക്ത സേന മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. അതായത് ഞങ്ങൾ എന്തായാലും ആക്രമിക്കുമെന്ന് Iran ഒരു വശത്ത് പറയുന്നു, മറുവശത്ത് ഈ സംയുക്ത സേന ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാഖിൽ നിന്നുള്ള ഗ്രൂപ്പും കൂടി ചേർന്നുകൊണ്ട് ഒറ്റക്കെട്ടായ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. അതായത് പല വിധത്തിലുള്ള ആക്രമണങ്ങൾ ഒരേ സമയം ഇസ്രായേലിലേക്ക് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ബൃഹത് പദ്ധതി അണിയറയിൽ സജ്ജമാകുന്നുണ്ട്, അല്ലെങ്കിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തുകൊണ്ട് ഇത്രയും നാളായി Iran ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ മാത്രമല്ലേ ഉള്ളൂ, ഇതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ Iran ന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഇൻപുട്ടുകളുടെ അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തുന്നത് Iran വലിയ തോതിലുള്ള ഒരു ആക്രമണത്തിലേക്ക് പോകാനുള്ള പദ്ധതികൾ അണിയറയിൽ ഒരുക്കുകയാണ്. ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ ആയുധങ്ങൾ നൽകിക്കൊണ്ട്, അവർക്ക് വേണ്ട സാങ്കേതിക സഹായങ്ങൾ നൽകിക്കൊണ്ട്, റഷ്യയുടെയും ഒരുപക്ഷെ ചൈനയുടെയും ഒക്കെ പിന്തുണ പരമാവധി ആർജിച്ചുകൊണ്ട് വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു തുടർച്ചയായ നീണ്ടു നിൽക്കുന്ന യുദ്ധമായിരിക്കും വരാൻ പോകുന്നത്, ആക്രമണമായിരിക്കും വരാൻ പോകുന്നത് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസും ഇത് വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അവരും ഇങ്ങനെയൊരു സാധ്യത പറഞ്ഞിട്ടുള്ളതായിരുന്നു. അതായത് ഒരിക്കലും Iran ന്റെ ആക്രമണം എന്നത് ഇതുവരെയുള്ള രീതിയിലുള്ള ഒരു ആക്രമണമായിരിക്കില്ല, മറിച്ച് അവർ നീണ്ടു നിൽക്കുന്ന ഒരു ഒരു വലിയ സജ്ജമായിക്കൊണ്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഈ ഇസ്രായേലിലെ തുറമുഖ നഗരങ്ങളിലെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ ജോലികളൊക്കെ നേരത്തെ മുതൽ തന്നെ നിർത്തിവെക്കുന്നത്. അതുപോലെ നെതന്യാഹുവിനെ പൊതുപരിപാടികളിൽ തീരെ പങ്കെടുപ്പിക്കാതിരിക്കുന്നു. അതുപോലെ നെതന്യാഹുവിന് വേണ്ടി ഭൂഗർഭ അറ വരെ തയ്യാറാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം അതിൻ്റെ സേവനം കൂടി ഉപയോഗപ്പെടുത്താൻ സജ്ജനായിരിക്കുന്നു എന്ന വിവരവും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായും ഒരു വലിയ ആക്രമണത്തിന് Iran സജ്ജമാകുന്നു, ഈ ചെറു ഗ്രൂപ്പുകളൊക്കെ സജ്ജമാകുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഹൂത്തികളെ സംബന്ധിച്ച് ഹൂത്തികൾ ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്ന സേനയാണ്. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ പല തവണ ഹൂത്തികളുടെ കേന്ദ്രങ്ങൾക്ക് നേരെ യമനിൽ ആക്രമണം നടത്തിയെങ്കിലും ഹൂത്തികൾ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഒരിക്കലും അവസാനിപ്പിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, ഹൂത്തികൾ ഇപ്പോഴും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഹൂത്തികളുടെ കരുത്ത് ചോർന്നുപോയി എന്നോ ഹൂത്തികൾ ആക്രമിക്കാതിരിക്കുമെന്നോ പറയാൻ കഴിയില്ല. ഹിസ്ബുള്ളയുടെ കാര്യമാണെങ്കിലും കഴിഞ്ഞ പതിനൊന്ന് മാസമായി ഇസ്രായേലും ഗസയും അല്ലെങ്കിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന അതേ സമയത്ത് ഹിസ്ബുള്ള തുടർച്ചയായി ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. വടക്കൻ ഇസ്രായേലിലേക്ക് ഇപ്പോഴും ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാഖിൽ നിന്നുള്ള ഗ്രൂപ്പാകട്ടെ അവിടുത്തെ സിറിയയിലെ അടക്കം സൈനിക കേന്ദ്രങ്ങൾ, അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. Iran ന്റെ പിന്തുണയുള്ള സിറിയയിലെ സായുധ സേന കഴിഞ്ഞ ദിവസവും അമേരിക്കയുടെ സൈനിക ബേസ് ആക്രമിച്ചിരുന്നു. അപ്പോൾ ഈ Iran ന്റെ പിന്തുണയുള്ള ഒരു ഗ്രൂപ്പുകളെയും നിശ്ചലമാക്കാൻ അല്ലെങ്കിൽ ആ ഗ്രൂപ്പുകളുടെ പ്രവർത്തനം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഇതുവരെ ഇസ്രായേലിനോ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കൻ സൈന്യത്തിനോ കഴിഞ്ഞിട്ടില്ല. തിരിച്ച് ആക്രമണം നടത്തുന്നുണ്ട്, ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണമുണ്ട്, ഹൂത്തികൾക്ക് നേരെ ആക്രമണമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും പരിപൂർണമായി ഇവരുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനോ ഇവരുടെ ആക്രമണത്തെ പൂർണ്ണമായി ചെറുക്കാനോ ഇതുവരെ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി ഒറ്റക്കെട്ടായി രംഗത്ത് വരുന്നു എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിന് നൽകുന്ന അപായ സൂചന ചെറുതല്ലാത്ത വിധം ഭയാനകമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലാകട്ടെ അങ്ങോട്ട് കയറി ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സൂചനയും ഇതുവരെ നൽകിയിട്ടില്ല. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് പരിമിതമായ തോതിൽ മാത്രമാണ്. അതായത് ISRAEL ലെബനനിലേക്ക് കടന്നു കയറി ഇസ്രാ ഇസ്രായേലിൻ്റെ വിമാനങ്ങൾ ബോംബിടുന്നു, തിരിച്ചു പോരുന്നു, അല്ലെങ്കിൽ അവിടെ ചില കേന്ദ്രങ്ങൾ തകർക്കുന്നു എന്നതല്ലാതെ ഒരു മുഴുവൻ സമയ യുദ്ധം ലെബനന് നേരെ ഇതുവരെയും ISRAEL ആരംഭിച്ചിട്ടില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. പക്ഷേ അതേസമയം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്ന വാർത്ത എന്നത് ഹിസ്ബുള്ള പതിനഞ്ച് റോക്കറ്റുകളും മിസൈലുകളും ഇസ്രായേലിലെ കിരിയത് ഷ്മോന മേഖലയിലേക്ക് വിക്ഷേപിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അൻസാറുള്ള ഫോഴ്സ് എന്ന ഹൂത്തി ഫോഴ്സിൻ്റെ തലവൻ ഇപ്പോൾ ഒരു പുതിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരായ യുദ്ധം അതിൻ്റെ മൂർധന്യത്തിലേക്ക് എത്താൻ പോകുന്നു എന്നാണ് ഈ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന മുന്നറിയിപ്പ്. അപ്പോൾ ഒരേ സമയം Iran ന്റെ ആക്രമണം ഉണ്ടാകുന്നതിനൊപ്പം Iran ന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകൾ ഒരു സംയുക്ത സേനയായി ചേർന്നുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാകും എന്നാണ് വെളിവാകുന്നത്. ഈലാത്ത് തുറമുഖത്തിലേക്ക് ഒരു ടെസ്റ്റ് ഡോസ് നടത്തി എന്ന വാർത്ത മാധ്യമങ്ങൾ ശരിവെക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു തരത്തിലും Iran പിന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല, Iran എ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളും പിന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല. അവർ യുദ്ധത്തിൻ്റെ ആദ്യ ഘട്ടമെന്ന നിലയിൽ ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തോത് വർദ്ധിക്കുന്നതിനനുസരിച്ച് യുദ്ധഭീതിയും സാഹചര്യവും ഒക്കെ വഷളാകും എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. യുദ്ധമില്ലാത്തൊരു നാളെയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല, യുദ്ധത്തെ ഒരിക്കലും പിന്തുണയ്ക്കുന്നുമില്ല. പക്ഷെ നിലവിലെ സാഹചര്യങ്ങൾ നിർഭാഗ്യവശാൽ യുദ്ധമുണ്ടാകാനുള്ള, ഒരു വലിയ യുദ്ധമുണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും തുറന്നിടുന്നതാണ്.